ഉത്തർപ്രദേശിൽ 17 നവജാത പെൺ ശിശുക്കൾക്ക് sindoor എന്ന പേര് നൽകി കുടുംബാംഗങ്ങൾ. pahalgam ഭീകരാക്രമണത്തിന്റെ തിരിച്ചടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടപ്പാക്കിയ ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് sindoor എന്ന് പേര് നൽകിയത്. മെയ് 10, 11 തീയതികളിൽ ജനിച്ച 17 കുഞ്ഞുങ്ങൾക്കാണ് sindoor എന്ന പേര് നൽകിയതെന്ന് ഡോക്ടർ RK Shahi മാധ്യമങ്ങളോട് പറഞ്ഞു. pahalgam ഭീകരാക്രമണത്തിൽ നിരവധി സ്ത്രീകൾക്ക് അവരുടെ ഭർത്താക്കന്മാരെ നഷ്ടമായി. അതിന് തിരിച്ചടിയായാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ sindoor നടപ്പാക്കിയത്. ഇപ്പോൾ sindoor വെറുമൊരു വാക്കല്ല, വികാരമാണെന്നും അതുകൊണ്ട് തങ്ങളുടെ കുഞ്ഞിനെ sindoor എന്ന് പേര് നൽകുന്നുവെന്നും അമ്മമാരിൽ ഒരാളായ അർച്ചന ഷാഹി പറഞ്ഞു. കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തങ്ങൾ ഈ പേര് തന്നെ മതിയെന്ന് ഉറപ്പിച്ചിരുന്നു. ഇത് തങ്ങൾക്ക് ഒരു പ്രചോദനമാണെന്നും അർച്ചനയുടെ ഭർത്താവ് അജിത് ഷാഹി പറഞ്ഞു. 26 നിരപരാധികളെ കൊലപ്പെടുത്തിയതിന് India തിരിച്ചടിച്ചപ്പോൾ മുതൽ തന്റെ മരുമകളായ കാജൽ ഗുപ്തയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് sindoor എന്ന പേര് നൽകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെന്ന് പദ്രൗണ സ്വദേശി മദൻ ഗുപ്ത പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ ഓർമ്മിക്കുക മാത്രമല്ല, അത് ആഘോഷിക്കപ്പെടുകയും ചെയ്യുമെന്നും ഗുപ്ത പറഞ്ഞു.